അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കിച്ചണിൽ. അപ്പോൾ അർജുൻ പാടുന്നത് യാറൻ കാതലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ശ്രീതു വേഗം വന്ന് ചോദിക്കുന്നുണ്ട്, ആരാ അർജുൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ അർജുൻ ചോദിക്കുന്നുണ്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ആരാ നിൻ്റെ കാതൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അർജുൻ അതിനൊന്നും ഉത്തരം പറയുന്നില്ല. അർജുൻ അവിടെ പാട്ടും പാടി ശ്രീതു ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും ഉത്തരം നൽകാതെ അങ്ങോട്ട് മാറി മാറി പോകുന്നുണ്ട്. ഓരോന്ന് പാത്രം എടുക്കുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നൊക്കെയുണ്ട്. റസ്മി വന്നതോടെ അർജുനെ ഏകദേശം മനസ്സിലായി അർജുനെ ഏറ്റവും കൂടുതൽ കുറച്ചൊക്കെ ഇവരെക്കാട്ടി നല്ല ഫാൻ ബേസൊക്കെ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്താണെങ്കിലും അർജുൻ്റെ പല കാര്യങ്ങളും പുറത്ത് ഹിറ്റാണ്, വൻ ഹിറ്റാണ്. നോറയായിട്ട് അഭിനയിച്ചത്, ജാൻമണിയായിട്ട് അഭിനയിച്ചതൊക്കെ വൻ ഹിറ്റാണെന്ന് അർജുൻ മനസ്സിലാക്കി കഴിഞ്ഞു. അത് ശ്രീതു തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അർജുൻ ഇപ്പോൾ ആരാണ്, അർജുൻ ആഗ്രഹിച്ചതല്ല, അർജുന് കിട്ടി, അർജുൻ ഇപ്പോൾ വലിയ ആളാണല്ലോ, അർജുൻ്റെ കയ്യിലെല്ലാം തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ നമ്മുടെ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. പക്ഷെ അർജുൻ അതിനൊന്നും പ്രതികരിക്കുന്നില്ല. അർജുൻ റസ്മിൻ അതേപോലെ തന്നെ ഇനി അപ്സരയും ശരണ്യയും വരുന്നതിനായി കാത്തിരിക്കുകയാണ് അർജുൻ. കാരണം ഇവരൊക്കെ തമ്മിലാണ് നല്ല സുഹൃത്തുക്കളായിരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അർജുൻ വെയിറ്റ് ചെയ്യുന്നത്. എന്താണെങ്കിലും കാത്തിരിക്കാം, ഇന്ന് ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതെന്നറിയാം.